പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ the Bharatiya Nyaya Sanhita 2003-ന്റെ 1ഉം 2ഉം 3ഉം വകുപ്പുകളാണ് ചർച്ച ചെയ്തത്. ഇന്നത്തെ വീഡിയോയിൽ ബാക്കിയുള്ള ഏതാനും ചില വകുപ്പുകളാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഭാരതീയ നിയമസംഹിത 2023 അല്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 1860, അതിൻ്റെ ചാപ്റ്റർ 2-ൽ പറയുന്നത് പണിഷ്മെൻറ്റ്സ്, ഏതെല്ലാം ശിക്ഷകളാണ് നിലവിലുള്ളതെന്നാണ്. അതിൻ്റെ നാലാമത്തെ വകുപ്പ് ശിക്ഷകളെക്കുറിച്ച് പറയുന്നു. അഞ്ചാമത്തെ വകുപ്പ് കമ്മ്യൂട്ടേഷൻ ഓഫ് സെൻറ്റൻസ്, ഒരാൾക്ക് ശിക്ഷ കൊടുത്താൽ ആ ശിക്ഷ കുറയ്ക്കണോ, എങ്ങനെ നടപ്പാക്കാം എന്നതിനെക്കുറിച്ച് പറയുന്നു. Fractions of terms of punishment, ശിക്ഷയുടെ കാലാവധി എങ്ങനെ വിഭജിക്കാം എന്നാണ് വകുപ്പ് 6 പറയുന്നത്. Fractions of terms of punishment എന്ന് പറയുന്നു. ഏഴാമത്തെ വകുപ്പ് sentence may be in certain imprisonment wholly or partly rigorous or simple. ഒരാളെ ശിക്ഷിച്ചാൽ അത് സാധാരണ ശിക്ഷയാണോ, സിമ്പിൾ പണിഷ്മെൻ്റ് ആണോ, റിഗറസ് ആണോ, കഠിനമായ പണിഷ്മെൻ്റ് ആണോ, അതെങ്ങനെയാണ് നടപ്പാക്കേണ്ടത്? പൂർണ്ണമായും സിമ്പിൾ പണിഷ്മെൻറ്റ് കൊടുക്കാമോ, പൂർണ്ണമായും കഠിനമായ ശിക്ഷ കൊടുക്കാമോ എന്നതിനെക്കുറിച്ചൊക്കെയാണ് വകുപ്പ് 7-ൽ പ്രതിപാദിക്കുന്നത്. വകുപ്പ് 8, എമൗണ്ട് ഓഫ് ഫൈൻ. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം അല്ലെങ്കിൽ പുതിയ ഭാരതീയ ന്യായ സംഹിത 2023 പ്രകാരം ഫൈൻ ഏർപ്പെടുത്താൻ കഴിയുമോ? Liability in default of payment of fine. ഒരാൾക്ക് ഫൈൻ ഏർപ്പെടുത്തി, ഉദാഹരണം 5 വർഷവും 25,000 രൂപ പിഴയും. 25,000 രൂപ അടച്ചില്ലെങ്കിൽ 6 മാസം കൂടി ശിക്ഷ അനുഭവിക്കണം എന്ന് പറയുന്ന രീതിയിൽ ആൻ എമൗണ്ട് ഓഫ് ഫൈൻ, എങ്ങനെ ഫൈൻ ഏർപ്പെടുത്താം, liability in default of payment of fine എന്നതിനെക്കുറിച്ചാണ് വകുപ്പ് 8 പറയുന്നത്. വകുപ്പ് 9 എന്ന് പറഞ്ഞാൽ limit of punishment of offences made up for several offences. ഒന്നിലധികം കുറ്റങ്ങൾ ചെയ്താൽ അയാളുടെ പണിഷ്മെൻറ്റ് ലിമിറ്റ് ചെയ്യണമോ? ഉദാഹരണം, ഇന്നൊരു മോഷണം നടത്തി, ഇന്ന് തന്നെ രാവിലെ ഒരു മോഷണം നടത്തി, ഉച്ച കഴിഞ്ഞൊരു മോഷണം നടത്തി, വൈകിട്ടൊരു മോഷണം നടത്തി, രാവിലെ ഒരു മോഷണം നടത്തി.
അപ്പോൾ ഇയാളൊരു നാലഞ്ച് മോഷണം ഒരു ദിവസം നടത്തിയാൽ ഇതിനകത്ത് എല്ലാത്തിനും കൂടി ഇയാളെ പ്രത്യേകം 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 ശിക്ഷിക്കണോ, അതിന് ഈ ശിക്ഷ കുറ്റങ്ങൾക്കെല്ലാം കൂടെ ഒറ്റ ശിക്ഷ കൊടുത്താൽ മതിയോ എന്നതിനെക്കുറിച്ച് പറയുന്നതാണ് limit of punishment of offences made up for several offences. അതിൽ സെക്ഷൻ 10 പറയുന്നത് punishment of person guilty of one of several offences, judgement stating that it is doubtful of which. ഇപ്പോൾ ഒരാൾ ഒന്നിലധികം കുറ്റം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പാതിരാത്രി വീട്ടിൽ കയറി, ഹൗസ് ബ്രേക്കിംഗ് ബൈ നൈറ്റ്, മോഷണ ശ്രമം നടത്തി, അറ്റംപ്റ്റ് തെഫ്റ്റ്. മോഷണ ശ്രമം നടത്തിയ സമയത്ത് വീട്ടുകാർ ഉണർന്നു, അവരൊച്ചയുണ്ടാക്കി. അപ്പോൾ ഓടി രക്ഷപ്പെടുന്നതിൻ്റെ ഭാഗമായി ഇദ്ദേഹം ഓടി വന്നപ്പോൾ ആരോ കയറി പിടിച്ചു. പിടിച്ചാൾ ഇദ്ദേഹം തള്ളി, അയാൾ പോയി വീണു, അയാളുടെ കൈ ഒടിഞ്ഞു. അപ്പോൾ എന്തായി? ഗ്രീവിയസ് ഹർട്ടായി. അപ്പോൾ അതുപോലെ the punishment of person guilty of one of several offences, judgement is stating that is the doubtful of which. അപ്പോൾ ഏത് കുറ്റത്തിനാണ് ശിക്ഷിക്കുന്നത്? ഹൗസ് ബ്രേക്കിംഗ് ബൈ നൈറ്റിനാണോ ശിക്ഷിച്ചത്? അറ്റംപ്റ്റ് തെഫ്റ്റിനാണോ ശിക്ഷിച്ചത്? പിന്നീട് ഇദ്ദേഹം അടിച്ചു, താഴെ വീണു, കൈയൊടിഞ്ഞു. അപ്പോൾ ഗ്രീവിയസ് ഹർട്ടിനാണോ ശിക്ഷിച്ചത്? ഏത് ഒഫൻസിനാണ് ശിക്ഷിച്ചത് എന്ന് തെളിവില്ല. തെളിവുണ്ടെങ്കിലല്ലേ ആ ഒഫൻസിന് ശിക്ഷിക്കാൻ പറ്റും. പക്ഷേ ഇയാളെ ശിക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യുമെന്നാണ് സെക്ഷൻ 10 പറയുന്നത്. Punishment of person guilty of one of several offences, judgement stating that it is doubtful of which. അടുത്തത് സോളിറ്ററി കൺഫൈൻമെൻറ്റ്. സെക്ഷൻ 11 പറയുന്നത് ഏകാന്ത തടവ്. സോളിറ്ററി കൺഫൈൻമെൻറ്റ്, ഏകാന്ത തടവ് കൊടുക്കാമോ, കൊടുത്താൽ എങ്ങനെ കൊടുക്കാം, എങ്ങനെ നടപ്പാക്കാം എന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നതാണ് സെക്ഷൻ 11 സോളിറ്ററി കൺഫൈൻമെൻറ്റ്. സെക്ഷൻ 12 പറയുന്നു limit of solitary confinement. Solitary confinement limit ചെയ്യണം, അതെങ്ങനെ ലിമിറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് സെക്ഷൻ 12 പറയുന്നത്. സെക്ഷൻ 13 പറയുന്നത് enhanced punishment for certain offences after previous conviction. ഒരു തവണ ഒരാളെ ശിക്ഷിച്ചു, ഉദാഹരണം ഒരാളെ മോഷണത്തിന് ശിക്ഷിച്ചു, വീണ്ടും അയാളെ മോഷണ കേസിൽ അറസ്റ്റ് ചെയ്തു, തെളിവുകൾ നിരത്തി വാദിച്ചു, അയാളെ വീണ്ടും ശിക്ഷിച്ചു, അതിൽ അതേ ഒഫൻസിൽ മോഷണത്തിന് എൻഹാൻസ്ഡ് പണിഷ്മെൻറ്റ്. അപ്പോഴാണെങ്കിൽ രണ്ടാമത്തെ ശിക്ഷയ്ക്ക് എന്ത് ചെയ്യാം? ശിക്ഷ കൂടുതൽ കൊടുക്കാം. Enhanced punishment for certain offences after previous conviction. Previous ആയുള്ള കൺവിക്റ്റ് ചെയ്താൽ അതേ ഒഫൻസിൽ വീണ്ടും കൺവിക്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ അയാൾക്ക് എന്ത് കൊടുക്കാം? എൻഹാൻസ്ഡ് പണിഷ്മെൻറ്റ് കൊടുക്കാം എന്ന് പറയുന്നതിനാണ് സെക്ഷൻ 13 പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വിശദീകരിച്ചത് പണിഷ്മെൻറ്റ്സ് ഓഫ് Bharatiya Nyaya Sanhita 2023 പഴയ ഇന്ത്യൻ പീനൽ കോഡ് 1860, അതിലെ ചാപ്റ്റർ 2 സെക്ഷൻ 4 മുതൽ 13 വരെയുള്ള ഭാഗമാണ് ഇന്ന് വിശദീകരിച്ചിട്ടുള്ളത്. അടുത്ത ഭാഗവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത ഭാഗം ഒരു വലിയ ഭാഗമാണ്, അതുകൊണ്ട് നമ്മളതിനെ ഷോർട്ടായിട്ട് പറയുന്നതായിരിക്കും.